ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയും മിത്രയും കൂടെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ, എങ്ങനെയാണ് ഈ ഒരു ടൂറിൽ നിന്നും ഒഴിവാകാൻ പറ്റുകയെന്ന്. അപ്പോൾ മിത്ര ചോദിക്കുന്നുണ്ട്, അതെ മീനാക്ഷി ചേച്ചി നാണക്കേടാവുന്നു, അവരൊന്നാമത് ഹണിമൂണിന് പോകുന്നില്ലേ, അതിൻ്റെ കൂടെ നമ്മളും കൂടെ പോവാന്ന് വെച്ചാൽ അത് തന്നെയാണ് ഞാനും ആകാശിനോട് പറഞ്ഞത് മിത്രേ. പക്ഷേ ആകാശ് കേൾക്കണ്ടേ, ഒരേ നിർബന്ധം. പിന്നെ ആകാശിൻ്റെ പിടിവാശി ജയിക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങ് സമ്മതിച്ചു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്കും അവരോടൊപ്പം പോകുന്നതിന് ഒട്ടും താല്പര്യമില്ല. ഞാനും ശ്രീദേവി ചേച്ചിയും ഒട്ടും സെറ്റാവില്ല കേട്ടോ. അവരുടെ സ്വഭാവം എനിക്ക് തീരെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല മിത്രയെന്ന് പറയാ. ആ പിന്നെ മിത്രേ, നീ ഒഴിവാവുകയാണെങ്കിലേ ഞാനും ഒഴിവാവും, നീ ഇല്ലെങ്കിൽ ഞാനില്ല, നീ ഉണ്ടാവും എന്ന് പറഞ്ഞായിരുന്നു ആകാശ്. നീയും ആര്യനും വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനും അങ്ങ് സമ്മതം കൊടുത്തത്. ദേ നീ ഇനി വരാതിരുന്നാലുണ്ടല്ലോ ഞാനും പോകത്തില്ല. ആ എന്തായാലും പോട്ടെ ചേച്ചി, എനിക്ക് നമുക്കൊരു കാര്യം ചെയ്യാം, ആനന്ദേട്ടൻ പറഞ്ഞിട്ടല്ലേ നമ്മൾ പോണത്. അപ്പോൾ ആനന്ദേട്ടന് കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഒന്നും നമുക്കങ്ങ് പോവാം, അതാണ് നല്ലത്. പക്ഷേ ഒരു കാര്യമുണ്ട്, പോണതൊക്കെ കൊള്ളാം, അവരുടെ ഇഷ്ടങ്ങളും ചൊൽപ്പടിക്കൊന്നും നിൽക്കാൻ എന്നെ കിട്ടൂല മിത്രേ. എനിക്ക് നമുക്ക് നമ്മുടേതായിട്ടുള്ള ചില കാര്യങ്ങളില്ലേ, അങ്ങനെയുള്ള സ്വാതന്ത്ര്യത്തിൽ പോവാമെങ്കിൽ മാത്രം പോവാം, അല്ലാണ്ട് അവർ പറയണ പോലെ കേട്ട് നിൽക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യത്തിൽ തന്നെ നിൽക്കണം എന്ന് മീനാക്ഷി പറയുമ്പോൾ ഉടനെ മിത്രയും പറയാണ്, അത് ശരിയാ, ഞാനും അങ്ങനെ തന്നെ നിൽക്കത്തുള്ളൂ ചേച്ചി, അല്ലാണ്ട് നമ്മളെന്തിനാ അവരും ഇവരും പറയണ കേൾക്കാൻ വേണ്ടി നിൽക്കണത്. അതും ശരിയാണല്ലോ. എന്തായാലും ആനന്ദേട്ടന് വേണ്ടി നമുക്കങ്ങ് സമ്മതിച്ചു കൊടുക്കാമല്ലേ ചേച്ചി. ആ ഇനിയിപ്പോൾ വരണടുത്ത് വെച്ച് കാണാം, നമുക്കും പോവാം. പിന്നെ അന്നൊരു ദിവസത്തെ കാര്യം നിനക്ക് ഓർമ്മയുണ്ടല്ലോ, പണ്ട് നമ്മൾ പോയ ആ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് ചേച്ചി എന്നും പറഞ്ഞ് അവർ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ശ്രീദേവി ഓടിക്കൊണ്ട് വന്നിട്ട് ചോദിക്കുന്നത്, ഹലോ എന്താണ് ഈ ദേവി ചേച്ചിയെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി തമ്മിലൊരു പരദൂഷണം പറച്ചിൽ? അപ്പോൾ മിത്ര പറയാ, അയ്യേ പരദൂഷണോ, അങ്ങനെയൊന്നുമില്ല ചേച്ചി, എന്തിനാ അങ്ങനെയൊക്കെ പറയണത്, ഞങ്ങൾ വെറുതെ ഓരോന്നും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ തന്നെ ചേച്ചി ഒഴിവാക്കിയിട്ട് നമുക്കെന്ത് സംസാരിക്കാൻ. ഏയ് സാരയില്ല, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ മിത്രേ, നിനക്ക് തമാശ പറഞ്ഞാലും മനസ്സിലാകത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാട്ടോ. ആ അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് യാത്ര പോവാം അല്ലേ എന്ന് പറയുമ്പോൾ ശ്രീദേവി ചോദിക്കുന്നുണ്ട്, അതെയോ നിങ്ങളും പോകുന്നുണ്ടോ ടൂറിന്? ആ അത് ശരി, നിങ്ങളും പോവാണല്ലോ. ആ അതെ, എന്താ? അല്ല ആനന്ദേട്ടൻ നമ്മൾ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് വിളിച്ചു അതാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശ്രീദേവി ആലോചിക്കണോ, ഇവരും കൂടെ പോരുന്നുണ്ടോ, എങ്കിൽ പിന്നെ എല്ലാം കുളവായല്ലോ എന്നിങ്ങനെ വിചാരിക്കട്ടോ ശ്രീദേവി. എന്നിട്ട് ആ എന്തായാലും നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചൊരു യാത്ര പോണത് വളരെ സന്തോഷമുള്ള കാര്യമല്ലേ മിത്രേ, നമുക്ക് ഒരുമിച്ചങ്ങ് പോയാലോ എന്ന് പറഞ്ഞിട്ട് ശ്രീദേവി പതുക്കെ തടി തപ്പുവാണ് കേട്ടോ അവിടുന്ന്. അപ്പം മിത്രയ്ക്കൊരു സംശയമാവണം. മിത്ര ഉടനെ മീനാക്ഷിയോട് ചോദിക്കുകയാണ്, മീനാക്ഷി ചേച്ചി കണ്ടോ അവർ ഈ കാര്യം അറിഞ്ഞില്ല എന്നാ തോന്നണേ, നമ്മളും കൂടെ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവരുടെ മുഖം വല്ലാണ്ടായത് കണ്ടില്ലേ, അവർക്കിനി നമ്മൾ കൂടെ പോണത് ഇഷ്ടമില്ലാതെ എന്താണെന്നറിയില്ലല്ലോ. ആ എന്താ ആവട്ടെ, നമുക്ക് നോക്കാം, വാറിനടുത്ത് വെച്ചിനെ കാണാം എന്ന് പറഞ്ഞിട്ട് നേരെ മീനാക്ഷി അമ്മയുടെ റൂമിലേക്ക് പോവാട്ടോ ഗോമതിയുടെ. എന്നിട്ട് ഗോമതിയുടെ അടുത്ത് കാര്യം പറഞ്ഞിട്ട് പറയാം, എന്തായാലും അമ്മ കൂടെ പോരെ, നമുക്ക് ഒറ്റയ്ക്ക് പോവാൻ ഒരു രസമില്ല. അയ്യോടീ മതി മതി, ഒരിക്കൽ കുടുംബത്തോടെ എല്ലാവരും കൂടെ വന്നപ്പോൾ തന്നെ മതിയായി. അന്ന് നീയൊക്കെ എന്താ എന്നോട് പറഞ്ഞത്, സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ വേണ്ടി വന്നിരിക്കണു, പിന്നെ കുടുംബത്തോടൊപ്പം വന്നിരിക്കണു, ഹണിമൂൺ ആഘോഷിക്കുന്നത് ഭാര്യയും ഭർത്താവും അല്ലേ, എന്തൊക്കെയാ, എനിക്കിനി നാണം കെടാനൊന്നും വയ്യേ, ഞാൻ വരുന്നില്ല എന്ന് ഗോമതി പറയാ. അപ്പോൾ മിത്ര പറയണുണ്ട്, ഇല്ല അപ്പച്ചിയും കൂടെ വാ, എന്നാലേ ഒരു രസമുള്ളൂ, എല്ലാവർക്കും കൂടെ പോവാ അപ്പച്ചി എന്ന് പറയുമ്പം ശരി ഞാൻ കൂടെ വരാം, പക്ഷേ ബാലേട്ടൻ വരണ്ടേ? അപ്പോൾ തന്നെ രണ്ടുപേരുടെ മുഖം അങ്ങ് വാടിയിട്ടോ. മീനാക്ഷി പറ, ബാലേട്ടൻ വരണ്ടേ? ആ എന്നാൽ പിന്നെ മിത്ര പറ, ഞാൻ മാത്രം വന്നാൽ മതിയോ, ബാലേട്ടൻ വരണ്ടേ? അത് മീനാക്ഷി ചേച്ചി പറയും, ആ എടി മനസ്സിലായി, നിങ്ങൾക്ക് രണ്ടുപേർക്കും അച്ഛൻ വരുന്നതിനോട് താല്പര്യമില്ല, ഞാൻ മാത്രം വരുന്നതിനോട് താല്പര്യമല്ലേ, എന്തായാലും അത് നടക്കില്ല, നിങ്ങളെല്ലാവരും കൂടെ ചെല്ല്, പോയി അടിച്ച് പൊളിച്ചിട്ട് വാ, എനിക്കിവിടെ ബാലേട്ടനോട് ചില കാര്യങ്ങളൊക്കെ സംസാരിച്ച് സെറ്റാക്കാനുണ്ടെന്ന് ഗോമതി പറയട്ടെ. ശരി എന്നും പറഞ്ഞ് അവർ പോവാട്ടോ. തൊട്ടടുത്ത് തന്നെ ആ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കട്ടോ ആരാ ശ്രീദേവി. അപ്പോഴാണ് ഓടി ചെന്നിട്ട് നമ്മൾ ആനന്ദ് തട്ടി വിളിക്കുന്നുണ്ട്, എന്ത് പറ്റി ശ്രീദേവി, എന്താ നിനക്ക് പറ്റിയത്, നീ സ്വപ്നം കണ്ടിരിക്കുന്നല്ലോ. അയ്യോ ഞാൻ പേടിച്ചു പോയി ആനന്ദേട്ടാ, വെറുതെ നിൽക്കുന്ന സമയത്ത് തന്നെ ഓടി വന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ചാൽ ഞാൻ പേടിക്കത്തില്ലേന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പതുക്കെ ചോദിക്കുന്നുണ്ട്, അതെ നമ്മൾ മാത്രമല്ലേ പോകുന്നത് ടൂറെന്ന് ചോദിക്കുമ്പോൾ ആ നമ്മൾ മാത്രം തന്നെ, പിന്നെ ആകാശിനോടും ആര്യനോടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാ അവർ വരുന്നത് ആനന്ദേട്ടാ, നമ്മളെ ഹണിമൂണെന്ന് പറഞ്ഞാൽ നമുക്കുള്ളതല്ലേ, നമ്മൾ പോയാൽ പോരെന്ന് വീണ്ടും വീണ്ടും ചോദിക്കാം കേട്ടോ. അതല്ല, നീ ഒരു കാര്യം മനസ്സിലാക്കണം, അവർ രണ്ടുപേരും എൻ്റെ ഇളയതാണ്, അവരാണ് ആദ്യം വിവാഹം കഴിഞ്ഞത്. പോരാഞ്ഞിട്ട് നമുക്ക് കിട്ടിയ സൗകര്യങ്ങളും ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ മൂത്തതല്ലേ, നമുക്കിങ്ങനൊരു സൗകര്യം കിട്ടുമ്പോൾ അവർക്കും കൂടെ അത് ചെയ്തു കൊടുക്കണം, അതാണ് വേണ്ടത്. നമ്മൾ ഒരുമിച്ച് പോകുമ്പോഴല്ലേ ദേവി അതിൻ്റെ ഒരു സന്തോഷം എന്നൊക്കെ പറഞ്ഞ് ദേവിയെ സമാധാനിപ്പിച്ച് ഒരുവിധം നയത്തിലാക്കി വച്ചിരിക്കുകയാണ് കേട്ടോ ആനന്ദ്. അപ്പോൾ ദേവിക്കാണെങ്കിൽ ഇതുപോലൊരു ദേഷ്യമില്ല. ഓ എല്ലാത്തിനെയും കൂടെ കെട്ടിച്ചമഞ്ഞുകൊണ്ട് പോകണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ദേവിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ദേവി ആലോചിക്കുകയാണ് ചില കാര്യങ്ങൾ, എങ്ങനെ ആനന്ദേട്ടാ ഇതിൽ നിന്നും അവരെ പിന്മാറ്റാൻ പറ്റും എന്ന് ആലോചിക്കുക കേട്ടോ. പിന്നെ കടയിലാണെങ്കിലും ബാലൻ നേരെ കടയിലേക്ക് പോകുന്നതിന് മുന്നേ ആനന്ദിനെ വിളിച്ചിട്ട് കുറേ കാര്യങ്ങൾ ഉപദേശിക്കുകയാണ്. മോനെ ടൂറ് പോകുന്നതൊക്കെ കൊള്ളാം, വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വേണം, പിന്നെ വെള്ളത്തിലൊന്നും ഇറങ്ങരുത്, പിന്നെ ആഹാരങ്ങളെല്ലാം നല്ലപോലെ നല്ല കടയിൽ നിന്നാണോ നല്ല ഫുഡാണോ ഒക്കെ നോക്കിയിട്ട് വേണം വാങ്ങി കഴിക്കാനായിട്ട്. കൊച്ചു കുട്ടികളെ പറഞ്ഞ് ഉപദേശിക്കുന്ന പോലെ ഉപദേശിക്കുക കേട്ടോ. പിന്നെ വേണമെങ്കിൽ മോനെ, കഴിഞ്ഞ പ്രാവശ്യം ആകാശമൊക്കെ ടൂറ് പോയപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് അവരോടൊരു പേടിയില്ലായിരുന്നു. ഇപ്പം നീയും ശ്രീദേവിയും മാത്രമല്ലേ ഉള്ളൂ, ഒറ്റയ്ക്കായതുകൊണ്ട് ഞങ്ങൾക്കൊരു പേടിയുണ്ട്. പിന്നെ ഞാനും ഗോമതിയും കൂടെ നിൻ്റെ കൂടെ വരട്ടെ എന്ന് ചോദിക്കുക കേട്ടോ. ഏയ് ഏയ് വേണ്ടച്ചാ, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, ഞങ്ങൾ പോയിട്ട് വരാം. അതെന്താ പെട്ടെന്ന് നീ പേടിച്ചതുപോലെ? ഏയ് ഒന്നുമില്ല. പിന്നെ ആര്യനും ആകാശം കൂടെ കൂടെ വരുന്നു എന്നുള്ള കാര്യം ആനന്ദ് എന്തായാലും അച്ഛനോട് മറച്ചു വെക്കുക കേട്ടോ. അതിന് കേട്ട് കഴിഞ്ഞാൽ അച്ഛൻ ദേഷ്യപ്പെടുമെന്ന് വെച്ചിട്ട് അത് പറയണേ ഇല്ല. അതുകൊണ്ട് തന്നെ ബാലനൊന്നും വരണ്ടാന്ന് പറയാട്ടോ, ഞങ്ങൾ ഒറ്റയ്ക്ക് പൊക്കോളാന്ന് പറയുകയും ചെയ്യണം. ശരി, അപ്പോൾ എല്ലാ കാര്യവും വേണ്ടുപോലെ നോക്കി ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ബാലൻ കടയ്ക്ക് ചെല്ലുന്നത് കേട്ടോ. കടയിൽ ചെന്നിങ്ങനെ ആലോചിച്ചിരുന്നിട്ട് രാമേട്ടനോട് പറയാ, രാമേട്ടാ എനിക്ക് രാമേട്ടനോടൊരു കാര്യം പറയാനുണ്ട്, കുറച്ച് ദിവസമായിട്ട് ഞാൻ വിചാരിക്കുകയാണ്. എന്താ നീ പറഞ്ഞോ ബാല?
അതല്ല, ഞാൻ രാമേട്ടനിൽ നിന്ന് കുറച്ച് കാശ് ഞാൻ വാങ്ങിച്ചിരുന്നല്ലോ, അത് ഇതുവരെയും മടക്കിത്തരാൻ പറ്റിയില്ല. എത്രയും വേഗം ഞാൻ തന്നു തീർത്തോളാം കേട്ടോ. എന്താ ബാല നീ ഇങ്ങനെ പറയണേ? നമ്മൾ ഒരേ അമ്മ രണ്ടമ്മ പെറ്റതാണെങ്കിലും ഒരേ സഹോദരങ്ങളെ പോലെയല്ലേ നമ്മൾ വളർന്നത്. നീ എന്തിനാ അങ്ങനെ പറയണേ? വീണ്ടും വീണ്ടും നീ എന്നെ പറഞ്ഞിങ്ങനെ കണ്ണ് നിറയ്ക്കല്ലേ. അത് ഞാൻ തിരിച്ച് തരണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്ന പൈസയല്ല. നീ സമാധാനപ്പെട, അതിനെക്കുറിച്ച് ചിന്തിക്കല്ലേ. എന്നാലും രാമേട്ടൻ പറഞ്ഞതുപോലെ കല്യാണത്തിന് എനിക്ക് ഒത്തിരി കാശ് ചിലവായി. ഒരുപാട് ആഡംബ ആഡംബരമൊന്നും വേണ്ടായിരുന്നു അല്ലേ ബാല രാമേട്ടാ? ഒന്നും വേണ്ടാന്ന് എനിക്കിപ്പം തോന്നുന്നു. അതെന്താ അങ്ങനെയല്ല, ഉണ്ടായിരുന്ന കാശുകളെല്ലാം നമ്മൾ ഈ കല്യാണത്തിന് വേണ്ടി ചിലവാക്കുന്നതെല്ലാം കൂടെ കൂട്ടി വെച്ചാൽ മക്കളുടെ ജീവിതത്തിനാവുമല്ലോ. അത് നമ്മൾ അന്ന് ചിന്തിക്കില്ല, ഇപ്പോഴാണ് ചിന്തിക്കുന്നത് എന്ന് ബാലൻ പറയാണ്. അപ്പോൾ ബാലനെ സങ്കടപ്പെടുത്തണ്ടെന്ന് വെച്ചിട്ട് രാമേട്ടൻ പറയണം, ബാല നീ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. കല്യാണം എന്ത് ഭംഗിയായിട്ടാണ് നീ നടത്തിയത്. ഈ നാട്ടിൽ ആരെങ്കിലും ഇതുപോലൊരു കല്യാണം നടത്തിയിട്ടുണ്ടോ? ഇത്ര ഗംഭീരമായിട്ട് നിനക്ക് നടത്താൻ പറ്റിയില്ലേ? പിന്നെ കുട്ടികൾ അവരുടെ ഇഷ്ടത്തിന് കല്യാണമൊക്കെ നടത്തിയല്ലേ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ വരൂ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലല്ലേ മറ്റുള്ളവർക്കും ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവരുടെയും വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ടല്ലേ ഓരോന്നും നടക്കുന്നത്. നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതി, നീ കൂടുതലൊന്നും ചിന്തിക്കണ്ട. ആ പിന്നെ നിനക്ക് നല്ലൊരു മരുമോളെ കിട്ടിയില്ലേ, പിന്നെ ആനന്ദിന് നല്ലൊരു ഭാര്യയെ കിട്ടിയില്ലേ, അങ്ങനെ ചിന്തിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഉടനെ അത് ശരിയാണ് രാമേട്ടൻ പറഞ്ഞത്, ശ്രീദേവിയെപ്പോലെ ഒരു മരുമോള് അതെൻ്റെ ഭാഗ്യം തന്നെയാണ് എന്ന് പറഞ്ഞ് തീരണതും ഫോൺ വരിക കേട്ടോ. നോക്കുമ്പോൾ ശ്രീദേവി, നൂറായുസ രാമേട്ടാ ശ്രീദേവിക്ക്, ദേ എന്നെ വിളിക്കണു. എന്തിനാ വിളിക്കണേ? ആ അപ്പോഴാണ് ശ്രീദേവി പറയാ, ബാലച്ച സുഖാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? വൈകിട്ട് ചായ വേണമെങ്കിൽ ഞാനിവിടെ നിട്ടോണ്ട് തരാം ബാലച്ച. ഏയ് വേണ്ട മോളെ വേണ്ട, ഇത്രയും ദൂരമൊന്നും വരണ്ട, ഞാനിവിടുന്ന് ഒരു ചായ വാങ്ങി കഴിച്ചോളാം കേട്ടോ. ആ മോളെന്നാൽ ശരി, ഫോൺ വെക്കുന്നും പറഞ്ഞ് വെക്കുക. അപ്പോൾ രാമേട്ടനോട് പറയാം, കണ്ടോ അവൾ എൻ്റെ കാര്യത്തിൽ എത്ര ഇതായിട്ടാണ് നോക്കുന്നത്. ആ ഇങ്ങനെ വേണം മരുമക്കളായ, ചായ വരെ ഇട്ടുകൊണ്ട് തരാമെന്ന് പറയണു വൈകിട്ട്. ഓ അത് കൊള്ളാം, അഞ്ച് രൂപയുടെ ചായക്ക് വേണ്ടി നൂറ് രൂപയുടെ ഓട്ടോ പിടിച്ചിങ്ങ് കൊണ്ടുവരാമെന്നോ, ആ ബുദ്ധി കൊള്ളാമല്ലോ എന്ന് രാമേട്ടൻ പറയട്ടോ. ആ എന്തായാലും നന്നായിരിക്കട്ടെ, കൊള്ളാം, ഇതാണ് എൻ്റെ മരുമോള് എന്ന് അവരങ്ങനെ തമ്മിൽ സംസാരിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും ശ്രീദേവിക്ക് ഈ ഒരു ട്രിപ്പിൽ നിന്നും മറ്റുള്ളവരെ ക്യാൻസൽ ചെയ്യിക്കണമല്ലോ, അതിനിനി എന്താണൊരു വഴി എന്ന് തീരുമാനിച്ചിരിക്കുമ്പോഴാണ് ആനന്ദ് റൂമിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ആനന്ദിനോട് ചോ പറയാണ്, അതേ ആനന്ദേട്ടാ, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണ് നിനക്ക് പറയാനുള്ളത് പറഞ്ഞോ. അതല്ല, നമ്മൾ ടൂറ് പോണ സമയത്തെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കണം നമ്മൾ തന്നെ ആവണം, അല്ലാതെ നമ്മളെ കൂടെ വരുന്ന മീനാക്ഷി ഒന്നും ആവരുതെന്ന് പറയാട്ടോ. അതിപ്പോൾ എന്താ കുഴപ്പം, എല്ലാവരും കൂടെ ചേർന്ന് തന്നെ അങ്ങ് നടക്കട്ടെ. അങ്ങനെയല്ല, നമ്മുടെ കയ്യിലായിരിക്കണം എല്ലാ കൺട്രോളും. നമ്മൾ പറയുന്നിടത്ത് ഫുഡ് വാങ്ങണം, നമ്മൾ പറയുന്നിടത്ത് വണ്ടി നിർത്തണം, അല്ലാതെ അവർക്കങ്ങ് വിട്ടുകൊടുക്കരുത്. ഹണിമൂൺ നമ്മളെയല്ലേ എന്നും പറഞ്ഞ് ആനന്ദിനെ ഇങ്ങനെ എരികേറ്റി കൊടുക്കാട്ടോ ശ്രീദേവി. എന്നിട്ട് പറയുന്നുണ്ട്, അത് മാത്രമല്ല മീനാക്ഷിക്കാണെങ്കിലേ നല്ല ഗവൺമെൻറ് ജോലിയുണ്ടല്ലോ, നല്ല ശമ്പളവും ഉണ്ട്, അവസാനം പോകുന്നതിൻ്റെ ചിലവെല്ലാം നമ്മൾ മാത്രം വഹിക്കേണ്ടി വരുന്നൊരു ഗതി വരരുതെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം തന്നെ ആനന്ദ് പറയാ, നീ എന്തിനാ ശ്രീദേവി അങ്ങനെയൊക്കെ ചിന്തിക്കണേ? ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ഇവിടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വേർതിരിവില്ലാതെയാണ് നമ്മൾ സഹോദരങ്ങൾ വളർന്നതും ജീവിച്ചതും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരാൾക്കൊരാൾ വിട്ട് കൊടുത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നും നീ ചിന്തിക്കരുത്. നീ ഇവിടുത്തെ മൂത്ത മരുമകളല്ലേ, നീയും അങ്ങനെ തന്നെയാണ് ചിന്തിച്ച് വരേണ്ടത്. ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിലൊരു സാധനം ഉണ്ടാക്കി പോലും മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് മിച്ചം ഉണ്ടെങ്കിലാണ് നമ്മളത് കഴിക്കുക. അങ്ങനെയാണ് അമ്മ അമ്മ നമ്മളെ ശീലിപ്പിച്ചിരിക്കുന്നത്, അറിയോ? പിന്നെ സഹോദരങ്ങളാണെങ്കിലും ആര്യനും ആകാശും ഞാനും എന്നുള്ളൊരു വേർതിരിവൊന്നും നമുക്കിവിടെ ഇല്ല. എല്ലാവരും ഒരുപോലെയാണ്. അതുകൊണ്ട് നീ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. എന്തായാലും ടൂറൊക്കെ പോകാനായിട്ട് എല്ലാവരും കൂടെ പോകുമ്പോൾ അവർക്കും അറിയാം കാര്യങ്ങൾ എങ്ങനെ കൊണ്ടുപോകണമെന്നും ചിന്തിക്കണമെന്നും. അതുകൊണ്ട് നീ അതിലൊന്നും കയറി ഇടപെടരുതേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കണം മീന. എന്നാലും ശ്രീദേവിക്ക് അങ്ങോട്ട് ദഹിക്കണില്ല കേട്ടോ, ഒട്ടും താല്പര്യമില്ല ആനന്ദിൻ്റെ വാചകത്തിലൊന്നും. എന്നാലും പറഞ്ഞത് കേട്ടല്ലേ പറ്റുള്ളൂ. എന്താ ആനന്ദേട്ടാ എന്നോടിങ്ങനെ ദേഷ്യം പോലെ സംസാരിക്കണേന്ന് ഉടനെ കയറി അങ്ങ് ചോദിക്കുക. അപ്പോൾ ആനന്ദ് പറയാണ്, ഏ അങ്ങനെ ഞാൻ ദേഷ്യപ്പെട്ടതൊന്നും അല്ല ശ്രീദേവി, ഞാൻ സ്നേഹത്തോടു കൂടി നിനക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നതാണ്. അപ്പം കുടുംബത്തിലൊരു പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അതുകൊണ്ട് നമ്മളെല്ലാം കണ്ടും കേട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, അത്രയും ഞാൻ പറഞ്ഞുള്ളൂ. ശരി ആനന്ദേട്ടാ, ആനന്ദേട്ടൻ പറയണത് പോലെ തന്നെ ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുക. തൊട്ടപ്പുറത്തെ റൂമിൽ ഇതേ ഡയലോഗ് തന്നെയാണ് കേട്ടോ നമ്മുടെ മീന ശ്രീത് മീനാക്ഷി മീനാക്ഷിക്കാണെങ്കിൽ ആകാശിനോട് പറയുന്നുണ്ട്, ആകാശ് എനിക്കും ടൂറിന് പോകണതൊക്കെ കൊള്ളാം, ചില കാര്യങ്ങൾ എനിക്കും തീരുമാനിക്കാനുണ്ടെന്ന് പറയാം. എന്താടി നിനക്ക് തീരുമാനിക്കാനുള്ളത്? അല്ല, നമ്മൾ അവ അവരുടെ കൂടെയാണ് പോകുന്നതെങ്കിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രൈവസിയും കാര്യങ്ങളൊക്കെ വേണം. അല്ലാതെ അവരുടെ ഇതിൽ രീതിയിലൊന്നും എനിക്ക് നടക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറയാം. ഓ തുടങ്ങിയല്ലോ, എന്ത് കാര്യത്തിന് ഏത് കാര്യത്തിനും അവൾ ഓരോ പ്രശ്നങ്ങളും കൊണ്ടുവരും. അത് ശരി, അപ്പം ഞാൻ എന്തേലും പറയുന്നതാണ് നിങ്ങൾക്ക് പ്രശ്നമല്ലേ? ഇവിടെ മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊണ്ട് അങ്ങോട്ട് നിൽക്കുമല്ലോ. ഞാൻ പറയണ മാത്രമാണോ നിങ്ങൾക്ക് പ്രശ്നം? ആ നീ എന്തായാലും വഴക്കുണ്ടാക്കാൻ മാത്രം നിൻ്റെ വാ തുറക്കാറുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറയണത് എന്ന് ആകാശ് മീനാക്ഷിയോട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചെറിയ ചെറിയ ഈ ഒരു കാര്യത്തിൽ വഴക്കുണ്ടാക്കുകയാണ് കേട്ടോ. ശ്രീദേവിയായിട്ട് ഒത്തുപോകാനായിട്ട് മീനാക്ഷിക്ക് തീരെ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. ഇനിയിപ്പോൾ ആകാശുമായിട്ട് ചെറിയൊരു കോംപ്രമൈസിലാവുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.